ഭാര്യ പോകുന്നതിന്റെ സങ്കടം തീർക്കാൻ വേണ്ടി ഞാനും എന്റെ കെട്ടിയവന് മാത്രം ഭക്ഷണം കഴിക്കാൻ വന്നേക്കാം.
ഭാര്യയുടെ സങ്കടം തീർക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് സങ്കടമൊന്നുമില്ല.
ഇല്ല, സങ്കടമില്ല, ഒരു സങ്കടമില്ല. എനിക്ക് സങ്കടമുണ്ട് കേട്ടോ.
സങ്കടങ്ങളില്ലാതെ ജീവിക്കാനല്ലേ മനുഷ്യൻ.
എനിക്ക് ഒരു മാസം എങ്ങനെയാ എന്റെ ഭർത്താവിനെ പിരിഞ്ഞിരിക്കാന്നുള്ളൊരു സങ്കടം.
എനിക്കൊരു മാസം ഒരുപാട് ധ്യാനിക്കാൻ സമയം, ഒരുപാട് വായിക്കാൻ സമയം, ഒരുപാട് വേറെ പലതും ഇങ്ങനെ പരീക്ഷിക്കാൻ സമയം.
അവസാനം മാമുനിയായിട്ട് മഹാമുനിയായിട്ട് വന്നിരിക്കുവോ? ഞാൻ വരുമ്പോഴേക്കിനും താടിയും മുടിയൊക്കെ വളർത്തി.
താടിമുടി വളർത്താൻ പറ്റില്ലല്ലോ, ജോലിക്ക് പോകണില്ലേ.
ആ നല്ല കാര്യം അല്ലേ? അങ്ങനെയൊക്കെ സംഭവിച്ചാ ഞാൻ അടിച്ചു പൊളിക്ക്, അടിച്ചു പൊളിക്ക്. ഞങ്ങൾ നാട്ടിൽ പോയി അടിച്ചു പൊളിക്കാം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് മിടുക്കനായിരുന്നുള്ളൂ കേട്ടോ. ആ മുഖത്തെ ആ സന്തോഷം നോക്കിക്കേ മക്കളെ, എന്താണ് ഒന്ന് പോയേ,
ബീമിങ് വിത്ത് ഹാപ്പിനെസ് എന്ന് പറയാം.
ഒന്ന് പോടി, എന്നിട്ട് വേണം എനിക്ക് അടിച്ചു പൊളിക്കാൻ.
അതിവിടെ എന്താ പറയുക, രാവിലെ നടക്കാൻ പോവുക, വെയിൽ കൊണ്ടുവന്ന് 2 മണിക്കൂർ നടക്കുക, അങ്ങനെ അങ്ങനെ എന്താ പറയുക, റിജുവിനേറ്റ് ചെയ്യാൻ അവസരം കിട്ടുന്നതാണ്.
ആ ശരി, നമ്മള് ഒരു മാസം അല്ലെങ്കിൽ വർഷത്തിലൊരു മാസമെങ്കിലും തനിയെ വിടുന്നതാണ് അതിന്റെ ബുദ്ധി. ഒരു അല്ല, എല്ലാവർക്കും ഒരു പേഴ്സണൽ സ്പേസ് കൊടുക്കണ്ടേ?
6 മാസം വിടണതാണ് ശരിയായ കാര്യം. പക്ഷെ വേണ്ട, ഒരു മാസം ഇപ്പൊ മതി. കുറച്ചും കൂടെ പ്രായമാകുമ്പോൾ കൂട്ടി തരാം.
ആ, ശരി ശരി ശരി. എന്റെ മുഖത്ത് ഇരുട്ടായിരുന്നു.
ഏയ് ഭയങ്കര വിളിച്ച വെളിച്ചത്തിന് യാതൊരു, പക്ഷെ ഹോട്ടലാന്ന് ശരിക്കും അറിയാം.
ബാക്കില്
ബാക്കിൽ കിച്ചൺ മൈക്കൊണ്ടല്ലായിരുന്നു.
എന്തിനാ?
എന്താ നാട്ടിൽ പോകുമ്പോൾ വീണയുടെ മുഖത്തെ വികാരങ്ങളെ ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്താ സന്തോഷം
സന്തോഷമുണ്ട്, പക്ഷെ എനിക്ക് വിഷമമുണ്ട്.
എന്നിട്ട് പറയും ഭർത്താവിനെ പറ്റി എനിക്കിന്ന് വിഷമമുണ്ട്.
പിന്നെ അത് ഭാര്യമാർക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം.
വെറുതെ വെറുതെ അടിക്കണാണ്, അടിച്ചു പൊളിക്കാൻ നോക്കും.
അച്ഛനമ്മയും കാണാൻ പോണതിന്റെ സന്തോഷമുണ്ട് എനിക്ക്. പക്ഷെ ജാനെ പിരിയണ സങ്കടമുണ്ട്.
അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
എന്ത്?
നിനക്ക് സന്തോഷമില്ല? ആ സന്തോഷം എൻ്റെ മുഖത്ത് പ്രതിഫലം.
ഇപ്രാവശ്യം സാധാരണ നമ്മൾ 15 ദിവസം പിരിഞ്ഞിരിക്കാറുള്ളത് ഒരു മാസമാണ്.
നീ ഭയങ്കര സെലിബ്രിറ്റി ആവില്ല, എന്തൊക്കെ സംഭവിക്കുന്ന നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റില്ലല്ലോ.
ഞാൻ എൻ്റെ വീട്ടിൽ ഒരാഴ്ച എവിടെ പുറത്തിറങ്ങാണ്ട് ഒരാഴ്ച വീട്ടിലിരിക്കാൻ പോവാ. റെസ്റ്റ് എടുത്തതിന് ശേഷം മാത്രം ഇനി എന്താണേലും പുറത്തിറങ്ങുള്ളൂ.
വീട്ടിലിരുന്ന് റെസ്റ്റ് ആയിരിക്കുന്നൊരു വ്യാമോഹമുണ്ട്. എല്ലാ തവണയും ഇവിടുന്ന് പോകുമ്പോൾ പറയണ, അവിടെ ചെല്ലുമ്പോൾ ഇതിൽ കൂടുതൽ പ്രശ്നങ്ങളായിട്ടായിരിക്കും ബി.
എന്ത്
പിന്നെ അതൊക്കെ മാനേജ് ചെയ്യുന്നത് ഒരു രസം.
എന്ത് പ്രശ്നം?
And swung the steering wheel to the right. Walls and the colorful bulletin boards covered with a display of cutout Thanksgiving.
ഹോട്ടലിലേക്ക് We have reached Atul.
അതും കൂടി കൂടി.
See how it is written Dubai there.
അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി. നാട്ടിലേക്ക് പോവാൻ പോവാണല്ലോ.
I like Dubai sign.
ആത്തു Dubai sign. ആ അടിപൊളിയാണല്ലോ അത്.
You like that? Experience your airport.
D N B N P N P P N P N B N B O N D N P N U
Lunch.
I want something to
അയ്യോ, എക്സ്പോ 2020 ദുബായ് എയർപോർട്ടിന്റെ ഉള്ളിലത്തെ സംഭവം അല്ല. എന്താ, ഞാനിവിടെ കുട്ടമ്പായിക്കും പിന്നെ വീട്ടിലെ ചേച്ചിമാർക്കൊക്കെ ഫോൺ വാങ്ങിക്കാൻ വന്നതാ. 3 ഫോൺ വാങ്ങിച്ചു ഗിഫ്റ്റ് കൊടുക്കാൻ അല്ലേ? അത്തു സാംസങ്ങിന് തന്നെ 3 ഫോണും വാങ്ങിച്ചു.
How much?
സാംസങ്ങിന്റെ 3 phones.
I thought you just bought one phone.
3.
You bought three phones right now?
ആ
How much money do you have? How much?
We're in the Daily DXB. It's a street food joint. You can like walk around and buy whatever shit you want.
ആ അപ്പൊ എന്തായാലും ഞങ്ങള് സിംഗപ്പൂർ നൂഡിൽസാ പറഞ്ഞേക്കുന്നത്. എങ്ങനെയുണ്ടാവുന്നത് നമുക്ക് നോക്കാം അല്ലേ?
Hello, la. Hello, la.
ആത്തു ഫ്രൂട്ടല്ല കഴിക്കുന്നത്. ആത്തുവിന്റെ ഫേവറേറ്റ് ഫ്രൂട്ടല്ല. കുറെ കാലത്തിന് ശേഷമാണ് ആത്തു കഴിക്കുന്നത് അല്ലേ?
I still remember also.
അത് അച്ഛനെ മിസ് ചെയ്യുന്നുണ്ട്. അമ്മ ഒരുപാട് മിസ് ചെയ്യുന്നു അച്ഛന്. അച്ഛന് ചിരി വരുന്നുണ്ട്. പാവ അച്ഛൻ ഒറ്റയ്ക്കല്ലേ.
This thing. മര്യാദയ്ക്ക് full കുടിച്ച്.
This is airport. എയർപോർട്ടിൽ ഭയങ്കര കാശായിരിക്കും മോനെ ഈ ചക്കരെ. ഇതാണ് നമ്മുടെ ഫുഡ്, സിംഗപ്പൂർ നൂഡിൽസ്. അവ കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞിട്ട് ഞാൻ കഴിക്കാട്ടാ. അതിനുണ്ട് ആ ലെമൺ ജ്യൂസ് പിഴിഞ്ഞു കുടിക്കാൻ അത് വെച്ചേക്കുന്നത്. നല്ല
Good. Spicy.
നമ്മുടെ സോയ്, ആ Soy 65 പോയി കഴിച്ചിരുന്ന പോലെ.
Senior. Soy. Yeah, this is why I don't eat noodles.
Because it dissolves?
Mm-hmm.
I don't.
കൊള്ളാം.
I know how that feels.
അപ്പൊ ഞാനും കഴിക്കട്ടെ ഏട്ടാ.
Because I ate noodles at the...
Like the noodles you make.
Yeah, Amma, because I ate...
അവർക്ക് കൊതിയാവും.
It looks like it was edible.
Yeah.
It looks like...
ആത്തു ആ
Can you eat? I'm getting tired.
Chatter, it looks like the edible water bottle when it's popped.
Good, right?
Noodles കഴിച്ച് കഴിയാറായിട്ടാ.
Mm.
ചെല്ല് പോവാറേ നോക്കാം.
Oh, really?
Overlord.
അവ ഈ വീട്ടിൽ വന്നിട്ട് അടുക്കളയിൽ ഇരുന്ന് കഴിക്കുന്നു. പുട്ട് കടല, മുട്ടയുടെ വെള്ള മാത്രം. അവ ഇത് സീരിയസ് ആവില്ല പ്ലീസ്, ഒന്ന് ചിരിക്കൂ.
വേസ്റ്റ് ഉണ്ടെന്നോ വെച്ചിട്ടുണ്ടെന്നോ? ഭയങ്കര ചെരവീനപ്പുറത്തിരിക്കണത്. അവയ്ക്ക് നാളെ ചിരാൻ അറിയോ? എനിക്ക് കാണിച്ചു തന്നെ കേട്ടോ. അവ ഈ ക്യാമറയ്ക്ക് പുറകെ മാത്രം സംസാരിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത്. ക്യാമറയ്ക്ക് മുന്നിൽ സംസാരിക്കാൻ തോന്നുന്ന സമയത്ത്, ആഗ്രഹമുള്ള സമയത്ത് ഞാൻ സംസാരിക്കും, അല്ലാതെ ഞാൻ ക്യാമറയ്ക്ക് പുറകിൽ മാത്രമേ സംസാരിക്കുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ കുറച്ച് കിളികളുണ്ട്, അവരിവിടെ ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. മഴ പെയ്യാത്ത കാരണം ഞങ്ങളിങ്ങനെ വിയർത്ത് കുളിച്ചുകൊണ്ടിരിക്കുന്നു. മഴയില്ലേ, ഒന്നുമില്ല. അവിടെ ഇങ്ങട് വാ, കഞ്ഞി കുടിക്കാം. അവിടെ ഉണ്ടാ? അവിടേക്കാ കഞ്ഞി വേണ്ടത്? അവിടെ ഡൈനിങ് റൂമിലിരുന്ന് കഴിക്കുന്ന, അമ്മ അവിടെ മുറിയിലിരുന്ന് കഴിക്കുന്നു. നന്ദു കഞ്ഞി കുടിക്കാൻ പോവാണ്, കടലയും പപ്പടവും. നന്ദു വായോ വായോ, താഴെ വാ, ഇവിടെ വന്നിരുന്ന് കഞ്ഞി കുടിച്ച് ഓടി വാ വാ. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, 1 അവർ മാത്രമേ ഉള്ളൂ കേട്ടോ കളി ഐപാഡില്, ബാക്കിയൊക്കെ നമ്മളെ പറമ്പിൽ നടന്ന് കളിക്കേണ്ടതാ. മഴയില്ല അമ്മേ. നന്ദുവിന് നന്ദു കഞ്ഞി കുടിച്ചേ, അമ്മ കാണട്ടെ. അങ്ങനെയുണ്ട് അമ്മ ഉണ്ടാക്കി കടലയും കഞ്ഞി. രാവിലെയാണ് കേട്ടോ, രാത്രി ഒന്നല്ല, ഇന്ന് രാവിലെ കഞ്ഞി കുടിക്കണം എൻ്റെ മോൻ. ബ്രേക്ക്ഫാസ്റ്റ് കഞ്ഞി.
9.
താഴെ എടുക്കട്ടോ.
It's okay, you buy new one.
പോയില്ലേ?
എന്താ വില സാരിക്കൊക്കെ? അന്ന് നമ്മളാ കൊടുക്കണായിട്ടുള്ളതൊന്നും പണ്ടത്തെ ആ ഒരു കോമ്പിനേഷനിലൊന്നും ഇല്ല.
ഇല്ല, കോമ്പിനേഷൻ ഇല്ല. ഞാൻ തോറ്റു നോക്കി നോക്കി നോക്കി.
സോറികൾ ഭയങ്കര ടെൻഷനാ.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കല്യാണത്തിൽ പോയി ചോദിച്ചപ്പോ എനിക്ക് എടുത്തിട്ടുണ്ട് 25,000 30,000 രൂപ. ഞാൻ പറഞ്ഞു, ഞാൻ ഒരു വീഡിയോയിലാ പടം ഇടുന്നത്, സാരി അല്ലാണ്ട് ഇപ്പൊ ദുബായിൽ അങ്ങനത്തെ ഒരു ഫംഗ്ഷൻ ഒന്നും ഉണ്ടാവില്ലല്ലോ.
പങ്ക് പൈസ ഇല്ല.
Amma is doing her usual
അല്ല, ഫംഗ്ഷൻ നമ്മളൊരു sari.
അല്ല, അവിടെ ഉണ്ട് ഒരെണ്ണം.
churidar shopping.
ആ ആ അപ്പൊ ദേ നമ്മള് കുറച്ച് എന്താ പറയാ, ആദ്യത്തെ ഒരു റൗണ്ട് ഫിനിഷ് ചെയ്ത സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്.
അതേ അങ്ങോട്ട് വെച്ചത്.
അപ്പോ ആദ്യത്തെ നിങ്ങൾ അതിൽ കാണുന്ന കളർ കുറച്ച് വ്യത്യാസമുണ്ടല്ലേ അവി?
Yeah.
കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. ഇതൊരു എന്താ ചേച്ചി, ആഷ് അല്ലേ ചേച്ചി? ഇത് ആഷാണ്.
ആഷ്
പിന്നെ ഇത് എനിക്കും അനുവിനും ഒരേപോലത്തെ ചുരിദാർ വാങ്ങിച്ചിട്ടുണ്ട്.
ഗോൾഡും
പിന്നെ ഒരു നല്ലൊരു കളർ, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കളറാണ് ഇത് രണ്ടും. നോക്കൂ, കുറച്ച് കുറച്ച് ഡിഫറൻസ് ഉണ്ട് കേട്ടോ ക്യാമറയിൽ കാണുമ്പോഴും റിയൽ കളറും തമ്മിൽ, എന്നാലും ഭംഗിയുണ്ട്. പിന്നെ ഇത് എൻ്റെ പ്രിയപ്പെട്ട കോമ്പിനേഷനാണ്, കരിമ്പച്ച ടോപ്പും താഴെ മഞ്ഞ. പിന്നെ ഇത് അതേപോലെ തന്നെ നല്ല നല്ല ഇത് സെയിം കളറാണ് താഴെയും, പക്ഷെ എന്നാൽ പോലും അടിപൊളി കോമ്പിനേഷൻസ് ആണ്.
പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് ഇതൊക്കെ.
അതുപോലെ തന്നെ ഇതിൻ്റെ ഷോൾ അടിപൊളിയായിട്ടുണ്ട്. ഷോൾ കണ്ടിട്ട് ഞാൻ വീണ് വാങ്ങിച്ചതാണ്. ഇപ്പൊ തൽക്കാലത്തേക്കുള്ള ഷോപ്പിംഗ് ഇതാണ്. ഇനി ഇതെല്ലാം തയ്ക്കാൻ കൊടുത്ത് ചേച്ചി പെട്ടെന്ന് തയ്ച്ചു തരുമെന്ന് എനിക്കറിയാം. ഞാനത് ദുബായിൽ നിന്ന് കൊണ്ടുവന്നിട്ടില്ല, എനിക്ക് ഡ്രസ്സും കാര്യമായിട്ടൊന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ ഇതെല്ലാം തയ്ച്ചിട്ട് വേണം ഇട്ട് കാണിച്ചു തരാം കേട്ടോ.
അനുവിന്റെ പാക്ക് ചെയ്യണം ഇപ്പൊ.
നമ്മുടെ കുക്കിംഗ് പ്ലേസ് ഇതേ അജയ് ചേച്ചിയും കൂട്ടുകാരനൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും വന്നു കുക്ക് ചെയ്യാൻ. അപ്പൊ അജയ് ചേച്ചി, ഇടവേളയ്ക്ക് ശേഷം ദേ ഞങ്ങളിവിടെ കുക്കിംഗ് മഹാമഹം തുടങ്ങാൻ പോവുകയാണ്. ഇന്നെന്താണ് സ്പെഷ്യൽ ചേച്ചി? നാടനൊന്നുമല്ല, പക്ഷെ ഇവിടെ ഒരുപാട് കിട്ടിയത് കൊണ്ട് ഞങ്ങളത് പ്രിസർവ് ചെയ്ത് വെക്കാൻ വേണ്ടി കണ്ട് ചെയ്തൊരു റെസിപ്പിയാണത്. നമ്മൾ ചെയ്യാൻ പോവാണ് ആക്ച്വലി. അപ്പൊ ഇവിടെ വൃത്തിയാക്കി വേണം ചെയ്യാൻ.
ആ, അത് ആ ക്യാമറയിൽ.
എന്തേ ക്യാമറയിലാണെങ്കിൽ അള്ള ഇവ ചമ്മലൊക്കെ മാറിയില്ലേ? എത്ര പ്രാവശ്യം അഭിനയിച്ച് പഴകി. അതെ, ഷർട്ട് ഇടാണ്ട് ഷർട്ട് ഇട്ടിട്ടും മുടി നരച്ചിട്ടും മുടി കറുത്തിട്ടൊക്കെ.
മറ്റേ നല്ല മഴയത്ത് ഇറങ്ങുമ്പോ വെളുത്തിരിക്കണ
ഇല്ല, മഴയത്തൊന്നും ഇതാവില്ലല്ലോ. ഇതാ ഈ മഴയത്ത് പോയി കഴിഞ്ഞാൽ വെളുക്കോ? ഏയ്,
പുതിയ സർബിട്ട് വരാട്ടാ.
മുടി കറുപ്പിച്ചിട്ട് അടുത്ത എപ്പിസോഡിൽ വരാം.
അല്ല, എന്തൊക്കെ വാങ്ങണം?
എനിക്ക് എസൻസ് തിരിക്കാൻ പുൽത്തൈലം.
ഞാനോട്ട്.
മാമ പറഞ്ഞ കേട്ടാ, മാമ പറഞ്ഞ കേട്ടാ, ഉറുമ്പാ ഉറുമ്പെന്ന് കേട്ടാ. മലയാളം പറഞ്ഞു ഉറുമ്പുണ്ടെന്നേ.
എന്തുണ്ട്? ആ, ഞാൻ വെച്ച് കൊടുക്കുമ്പോ
ഉറുമ്പ് അല്ലേ? ഉറുമ്പ് എവിടെയുണ്ട്?
ഓർമ്മ കുറുമ്പുണ്ട്.
ലാപ്ടോപ്പ് ഐപാഡിലാ. ആ പറഞ്ഞോളൂ, ഇവിടുന്ന് പോകുമ്പോഴേക്കും മലയാളമൊക്കെ പറഞ്ഞോളൂ അല്ലേ നന്ദു? ടോബിയുടെ കൂടെ കളിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് കുട്ടമാമൻ.
കടയിൽ
കഞ്ഞി, പയറ്, കടല, പപ്പടം. എന്താ പയറ് കാണിച്ചോണ്ടിരിക്കുന്നു?
പപ്പടം നല്ല പപ്പടം കൊണ്ട് കൊടുക്കണ്ടല്ലോ കാച്ച.
അച്ഛനും അച്ഛമ്മയുടെ കൂടെ പോണ്ട, അവിടെ പോയി കളിച്ചോ. അവിടെ വരെ ഒരു പട്ടിക്കുട്ടീനെ അതിന് വാങ്ങിച്ചു കൊടുത്താൽ അവൻ ഹാപ്പി ആയിരിക്കും.
അയ്യോ,
എന്ത് എന്ത് അല്ലെ ഒരു മുയലാ, അല്ലെങ്കിൽ അച്ഛനും കൂടെ മീൻ പിടിക്കാം.
Anything.
Anything മീൻ പിടിക്കാൻ പോ.
എനിക്ക് മേടിക്കാൻ പോകും.
Anything other than spider and cockroach.
Anything other than spider and cockroach.
അത് ശരി.
Fishing. ആ
ഈ പല്ല് പറഞ്ഞില്ലല്ലോ ഒന്നും ഇത് വന്നതല്ല.
അത് പറഞ്ഞു വന്നതാണ്. അത് വളഞ്ഞിരിക്കുന്നത് എല്ലാം വളഞ്ഞു വന്നിട്ടുണ്ട്.
അതെയാ, അപ്പൊ ഇനിയൊക്കെ തട്ടി ശരിയാക്കണം അല്ലേ?
ഇനിയിപ്പോ 13 വയസ്സിൽ ഞങ്ങള് വീണ്ടും ചേട്ടനെ പോലെ.
തട്ടി ശരിയാക്കാൻ പോകും.
ആ ചേട്ടന്റെ ഇവിടെ കുമ്പളോറമ്പിൽ പോണ്ട. എന്തേ എവിടെ വരെ തൊത്ത് ചെത്തുണ്ടോ നിങ്ങള് തൊലി
ആ പച്ചല്ലേ
ഇല്ലേ?
ചെക്ക് കിട്ടില്ല.
ഇപ്പൊ ഇവിടെ എല്ലാവരും എന്തോരായി, എത്ര മാങ്ങ എണ്ണിയാ നിങ്ങള്? ദേ അമ്മ അച്ഛൻ ചോറുണ്ണുന്നു.
ഇത്
അച്ഛാ എന്നിട്ട് എന്താ സ്പെഷ്യല്?
ആ ആ
മീൻ കറി, രസം, മാമ്പഴ പുളിശ്ശേരി, പിന്നെ എന്നിട്ട് കൂടെ അത് പയർ കറി,
ചീര.
പയറ്, ചീര പരിപ്പ് തോരൻ, പപ്പടം, പിന്നെ അമ്മയുടെ സ്പെഷ്യല് ഓലൻ അല്ലേ അമ്മ? അമ്മയ്ക്ക് സ്പെഷ്യലാണ് കേട്ടോ. അമ്മ ഓലൻ, അതായത് എരിവുള്ള കറികളൊന്നും അമ്മ കഴിക്കില്ല. അപ്പൊ അത് കാരണം അമ്മയ്ക്ക് ഇങ്ങനെ ഓലൻ അല്ലെങ്കിൽ മത്തങ്ങ അങ്ങനത്തെ സംഭവങ്ങൾ അമ്മയ്ക്ക് ഉണ്ടാക്കുക. അപ്പൊ ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. ഓക്കെ ചേച്ചി, അവിടെ എന്താ വിരി വീണിട്ടുണ്ടെന്ന്.
ഇതാണ് ശരി.
ആരാ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോണ? ചേട്ടൻ എന്നെ സ്വയം കുത്തണം. എന്താന്ന് ഓർമ്മയില്ലേ? കുത്തിട്ട് ചോര വരാണ്ട്. ഷുഗർ ആ നോർമലാണ്, ഭയങ്കര നോർമൽ.
അത്ര മഴ തിന്നിട്ട്
80 120.
ഓൺ ചെയ്യണം.
അവി വന്നപ്പോഴേക്കും കലാപരിപാടികളൊക്കെ തുടങ്ങി. ഗ്ലാസ് പെയിന്റിംഗ് ഒക്കെ ചെയ്തിട്ട് ഇവിടെ വെച്ചിരിക്കുകയാണ്. ഇപ്പൊ പിന്നെ ബോറടിക്കണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ നന്ദൂനും ബോറടിക്കണമെന്ന് പറയുന്നുണ്ട്. മഴ പെയ്തിട്ടില്ല, അത് കാരണം പിന്നെ പട്ടിക്കുട്ടികളും ഇല്ല, പൂച്ചക്കുട്ടികൾ.
But not we can play if not.
ആ
We have Patti Tiger.
അതിങ്ങനെ നിന്നിട്ട് കാര്യമൊന്നുമില്ല.
ഒരാള് നോക്കിയേ, ഇളക്കുന്നത് കണ്ടില്ലേ കുട്ടമാമ.
ഐഡിയ പറഞ്ഞു കൊടുക്കണം.
എന്നിട്ട് തെറിച്ചിട്ടില്ലേ കയ്യില്?
ഇത് ഇവിടെ ഒരാള് ഇവിടെ കൈ പൊള്ളിന്ന് പറഞ്ഞ അടുത്ത ആള് ദേ.
അവര് ഒരു കുപ്പി മരുന്നടിച്ച് തീർത്ത്. അതെ സരോജിനി.
ഞാൻ പറയാറുണ്ടല്ലോ ഇവരെ അടുത്ത് സൂക്ഷിക്കണം, മോളിലേക്ക് പൊട്ടിത്തെറിക്കും പൊട്ടിത്തെറിക്കും കണ്ടില്ലേ?
ഇങ്ങനെ നമ്മുടെ കൈ ഇവിടെ അല്ലേ വരുന്നത്, ഇങ്ങനെ ഇളക്കില്ല.
ആ നീളമില്ല അല്ലേ അതിന്?
അതാണ് ഞങ്ങള് ഹൈറ്റ്
വലിയ ഇതില്ലേ നമ്മുടെ അടുത്തല്ലേ അവിടെ?
ആ മറിച്ചാട്ടങ്ങ് ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ എവിടെ ഇല്ലേ പുതിയ ഇവര് തീ കുറച്ചിട്ട് എന്ന് പറ്റാനത്.
മാറേ വെച്ചിട്ട് പോന്ന്.
ആ
ഇല്ല, കുട്ടേട്ട മാറി നിന്നിട്ട് കൂട്ടിക്കോളാ.
പൊള്ളണ മരുന്ന് ഇവിടെ ആവശ്യമുണ്ടാവും. ആ നമ്മള് അന്ന് പൊള്ളണ മരുന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അതിന്റെ പേരാണ് സവോയ്. ഇതാണ് അതിന്റെ പേര് കേട്ടോ. പൊള്ളുന്നതിന് പൊള്ളി കഴിഞ്ഞാൽ അടിക്കാനുള്ള സവോയ്. ഇതിന്റെ ബ്ലൂ കളറ് നമ്മൾ മുറിവിന് അടിക്കേണ്ടതാണ്, ഇത് പൊള്ളുന്നതിന് അടിക്കേണ്ടത്. ഇതാണ് നമ്മൾ സ്ഥിരം വാങ്ങിക്കാറുള്ളത്.
ചേട്ടനാ അവിടെ നിക്കണ്ട, പൊട്ടി തെറിച്ച്
അടുത്ത ആള് ഇവിടെ എല്ലാവരും ഭയങ്കര ഇളക്കല.
പോത്തുട്ടിന് മേടിച്ചു കൊടുത്തല്ല.
പോത്തൂട്ടിയാ നന്ദുവിന് ബോറടിക്കണമെന്ന് പറഞ്ഞപ്പോ കുട്ടേട്ടൻ പറഞ്ഞല്ലോ ഒരു പോത്തിനെ വാങ്ങിച്ചു കൊടുക്കാന്ന്.
ആ അപ്പൊ ആ അപ്പൊ കൊറേ നേരം കൊണ്ടുനടന്ന് പുല്ലിട്ടല്ല.
കുട്ടേട്ടന്റെ കാര്യം അവനെ കൊണ്ട് ഓടുന്നത്.
ഇല്ല, ചെറുത് നടക്കാൻ പറ്റാത്ത അങ്ങനത്തെ പോത്തുട്ടിന് മേടിച്ചത്.
അതിന് നന്ദുവിന് കൊടുത്തിട്ട് നന്ദു എന്ത് ചെയ്യാനാണ്?
നന്ദു വലിക്കുമ്പോ പോരും.
അതിനൊരു മുയലിനെ അല്ലെങ്കിൽ വേറെ കുഞ്ഞു കോഴിക്കുട്ടികളെ കൊടുത്താൽ മതി.
ആ കുഞ്ഞു കോഴിക്കുട്ടിനാണ് അതെ.
അന്ന് നമ്മള് ഇതാക്കി വിരിയിച്ചില്ലേ, അത് വലുതായില്ലേ, അത് വലുതായില്ലേ?
ആ കോഴികളൊക്കെ ഇവിടെ കാണിച്ചേരണ. ഇപ്പൊ വിളിച്ചപ്പോ ഒരു ദേ വരുന്നത്.
ഇത് ആ ഹലോ, ഭയങ്കര അനുസരണയുള്ള,
ബാ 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 ബാ
ഭയങ്കര അനുസരണയുള്ള കോഴികളാണ് കേട്ടോ. എന്തായാലും അന്ന് കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ കോഴി കുഞ്ഞുങ്ങളെ കാണിച്ചെന്ന്?
ബാ
അത് വലുതായതാണ് ഇപ്പൊ.
ദേ ബാ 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 ബാ
ആ ആ അയ്യോ, ഇതെല്ലാവരും ഓടി വന്നല്ല.
ബാ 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 ബാ.
എല്ലാവരും വന്നു, ഓടി വന്നു. എവിടെ നിന്നൊക്കെ പറഞ്ഞു വരണേ, എവിടെ നിന്നൊക്കെ ഓടി വരണേ നോക്കിയതേ. ബാ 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 ബാ,
ആ കള കണ്ട് പഠിക്കണത്.
വേമാ. എന്നിട്ട് വേണം എനിക്കത് ശരിയാക്കാൻ. കുട്ടേട്ടനും സരോജിനി ചേച്ചി നല്ല അങ്കാണ്.
എനിക്കൊരു പരി അതെ, വേറെ പട്ടികളെ ഇങ്ങോട്ട് ഇതാണ്ടാ താടിമ പശ,
കുട്ടേട്ടന്റെ വീട് ആ അതാണ്. എന്താണ് എന്താണ് എന്താ പ്രശ്നം?
താടിമ പശ നോക്കിയ ആ ചക്ക മുടിയായാലും കടിച്ചത്.
അത് നോക്കി ആടിന് വേണ്ടിട്ട് അവിടെ കറക്റ്റ് ആയിട്ട് വെച്ചേക്കാണ് അല്ലേ?
ഞാൻ ചെറുതാക്കി കിട്ടി.
ആട് നിന്നോന്നല്ല, അത് ആട് നിന്നോന്നല്ല.
ആട് ചുണ്ടത്ത് പശയില്ലേ നോക്കിയേ. ഇതേ കണ്ട ഇവിടെയൊക്കെ ദേ പൂപ്പായൊക്കെ കാര്യം തിന്നു.
ഇത് കറക്റ്റ് അതിന് വേണ്ടി നിർത്തിയേക്കാണ് നിങ്ങള് ചക്ക.
ഏയ് അത് അവര് ഇങ്ങോട്ട് വന്നപ്പോ ആട് തിന്നാണ്.
ആ അവരെ ചക്ക ഇങ്ങോട്ട് വന്നപ്പോ നമ്മൾ സ്വന്തമാക്കി അല്ലേ?
ആ ആട് തിന്ന് നോക്കിയേ.
ആട് സ്വന്തമാക്കി. അപ്പൊ അവര് കേസ് കൊടുക്കാൻ പറ്റില്ല. നന്നായി.
പിന്നെ ഇപ്പൊ അയച്ചിട്ട് വേണേ കാലത്ത് കാണിച്ചുതരാം. ദേ ഇപ്പൊ കാണിച്ചുതരാം.
അതാണ് നല്ല അടിപൊളി ഫുഡ് മരം തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞു അല്ലേ? കുട്ടം ചേട്ടൻ ഇവിടെ ലൈവായിട്ട് എങ്ങനെയാണ് ആട് ചക്ക തിന്നുന്നത് കാണിക്കാൻ വേണ്ടിട്ട് നിൽക്കുന്നത്.
ഇതല്ലേ പ്ലാവിന്റെ ഇലയും നമ്മളല്ലേ. ആ
എത്തില്ല അതിനൊന്നാമത് അവിടേക്ക്. ആ ആ കറക്റ്റ് ആണല്ലേ? വെറുതെ ഇല്ല. ആ ഇത് കൊള്ളല്ലോ.
എന്ത് കേറിക്കോ.
അതിനെ കിട്ടണ്ടേ ഇത്?
ഞാൻ
ആ ശരി, ലൂസ്. ആ അതെന്തായാലും ഇപ്പൊ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഇനി തിന്നും. ആ കേറി തിന്നോ.
ഇപ്പൊ കള്ളനെ കൈയോടെ പിടിച്ചു. ആരാണ് ചക്ക തിന്നുന്നത് ഞങ്ങൾ കണ്ടുപിടിച്ചു.
എന്താണ് അവിടെ ആ ചേച്ചിനെ വെച്ചിട്ടുണ്ട് ഇളക്കിട്ട് കൈ.
നമ്മുടെ കുട്ടേട്ടന്റെ വീടാണിത്. കുട്ടേട്ടന്റെ വീട് ഞങ്ങൾ അന്ന് വീട് പണി നടക്കുന്ന സമയത്ത് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നില്ലേ? പിന്നെ ഇതേ വീടൊക്കെ പണിതു. മിനിയാന്നായിരുന്നു പാർക്കല്, അതായത് വീട് താമസം. അപ്പൊ ഞാനിങ്ങനെ
അതല്ല, 28-ാം തീയതി വരാന്ന് പറഞ്ഞ് veena വരുന്ന വെച്ചിട്ട്
28-ാം തീയതി ഞാൻ വരുന്നു എന്ന് വിചാരിച്ചിട്ട് ഇവര് 28-ാം തീയതി പാർക്കിൽ വെച്ചു, മനസ്സിലായ? പക്ഷെ ഞാൻ അന്ന് പിറ്റേ ദിവസമാണ് വന്നത്. അവർക്ക് തെറ്റിപ്പോയതായിരുന്നു. ഇവിടെ ഗൃഹനാഥ വെയിറ്റിംഗ്. ഗൃഹനാഥക്ക്
എന്ത് പറഞ്ഞ?
നമ്മള് ചുമ്മാ ഒരു സമ്മാനം.
അപ്പൊ എന്റെ സമ്മാനം ദേ അവിടെ ഇരിക്കണ്ടല്ലോ.
ആ ചേട്ടൻ ഇന്നലെ തന്നല്ലോ, ചേട്ടന് കൊടുത്ത് ചേട്ടൻ കഴിച്ചു.
ഞാൻ ഇവിടെ കൊണ്ടുവച്ചിരിക്കാറ് കുപ്പി കാണിക്കാനായിട്ട്.
ആ നമ്മുടെ ഗൃഹനാഥന്റെ മകൻ കണ്ണൻ. എവിടെ എവിടെ അനുക്കുട്ടി? അവിടെ അനുക്കുട്ടി നാണായ. ഇത് കുട്ടേട്ടന്റെ മകന്റെ കുട്ടിയാണ് അനു. അടുത്ത കുഞ്ഞാവ വിനുവിന്റെ ഭാര്യ ലക്ഷ്മി.
ആയുഷ്
കുട്ടേട്ടൻ രണ്ടാൺകുട്ടികളാണ് കേട്ടോ. നിങ്ങൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല എത്ര മക്കളാണ്. വിനുവിടെ പോയി ജോലിക്ക് പോയേ? ആ മൂത്താള് ജോലിക്ക് പോയി. ഇത് കണ്ണൻ ഇളയ മോനാണ്. കണ്ണനെ കല്യാണം കഴിഞ്ഞില്ല, അടുത്ത് തന്നെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു.
അടുത്തന്നെ പിടിച്ചിട്ട്
ഷോ ഇവിടെ നല്ല അച്ഛനുണ്ടാ മക്കളോട്. എന്താ അങ്ങനത്തെ അച്ഛന്മാർ പൈസ ലാഭമാണല്ലേ?
കാരണം എത്ര ലാഭമെന്നറിയാ നമുക്ക്. പിന്നെ
എന്താ കണ്ണ ഇത്ര ഭാഗ്യം ചെയ്തില്ലേ നീ, ഇത്ര നല്ല അച്ഛനൊക്കെ കിട്ടിയത്.
അപ്പൊ ബിരിയാണിയിൽ ഉപ്പ് പോരാ ചീത്ത അറിയില്ലല്ലോ.
അതെ, ആ അത് ശരി ശരി.
ഫുഡിൽ ഇതൊക്കെ
രജിസ്റ്റർ മാരേജ് ആണെങ്കിൽ പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ?
ആ അങ്ങനെ ആകുമ്പോ ചെറുതായിട്ടാണ് പോയാൽ കുഴപ്പമില്ല.
ഇത് നല്ല ഐഡിയ. മതി, കുഴപ്പമില്ല. അപ്പൊ നമുക്ക് കംപ്ലൈന്റ് കിട്ടില്ല എന്നർത്ഥം.
ആ നമ്മള് വീട്ടിലല്ലേ, അവരെ നമുക്ക് ചീത്ത പറയാ.
അതെ അതെ.
വീട്ടില് ചീത്ത പറയാ, കൊടേ വരൊക്കെ അത് ചെയ്തില്ല ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറയും.
മരുമോളിതൊക്കെ കേൾക്കണ്ടാവട്ടാ.
ആ എന്നാലും ഞാനൊന്നും പറയാറില്ല.
കാണാറുണ്ടെന്ന് പറഞ്ഞു.
അതെ, കാണാറുണ്ടെന്ന് അപ്പൊ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? മനസ്സിലായേ? കാണാറുണ്ടെന്ന്. അപ്പൊ ഓൾറെഡി ആളെ കണ്ടുവച്ചിട്ടുണ്ട്. ഞാൻ വെറുതെ പറഞ്ഞാണ് കേട്ടോ, മനസ്സറിയാൻ വേണ്ടി പറഞ്ഞതാ. അപ്പൊ ഇവിടെ എന്തെങ്കിലും കള്ളി വിളിച്ചിട്ടേ. അപ്പൊ ഇത് ഹോള്
അത് ഉറപ്പുള്ള കേസാണ്. ഞങ്ങൾ നേരത്തെ അങ്ങനെ അത് ഇത്
വേണമെന്ന് വെച്ച് തീരുമാനിച്ചല്ലേ? നല്ല അച്ഛനും അമ്മയും.
എല്ലാവരും അതേപടിയല്ലേ? എന്ത് കാര്യം ഒളിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ ഒളിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല.
നമുക്കതിനെ ഒളിച്ചു വെക്കേണ്ട ആവശ്യമില്ലല്ലോ.
എല്ലാം തുറന്നു പറയുന്നതാണ് മനുഷ്യൻ അല്ലേ?
പിന്നെ പിന്നെ അല്ലാതെ.
മൃഗത്തിന് പറയാൻ പറ്റാത്ത.
ഇതൊക്കെയാണ് കുട്ടേട്ടന്റെ വീട്. നന്നായി ചെയ്തിട്ടുണ്ട് ചേച്ചി, അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. അപ്പൊ അടുക്കളയിൽ ഒരു പണി നടക്കാനുണ്ട്, കബോർഡൊന്നും ഫിറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ അടുക്കള ചെറിയ അടുക്കളയാണെങ്കിലും നന്നായിട്ടുണ്ട്.
പക്ഷെ ഇതിന്റെ ഫുള്ള് ഇല്ലാതെ ക്രെഡിറ്റ് വീണയ്ക്കാണ് കേട്ടോ.
അതെ, വീണയ്ക്ക് ക്രെഡിറ്റ്.
വീണില്ലെങ്കിൽ ആവൂല.
അത് സന്തോഷല്ലേ കേട്ടോ, അല്ലേ അനുകുട്ടി?
ആ
ഇന്നലെ മിഠായി കിട്ടി കഴിച്ചാ? ഇനി വേറെ തരാട്ടാ. ഒരു സാധനങ്ങൾ കിട്ടാൻ എടുക്കാണ്ട് പെട്ടി നിർത്തിട്ടില്ലേ? ഞാനിപ്പോ തൽക്കാലം അത് കൊണ്ടുവന്നതാ.
ആ അത് ഞാനും കഴിച്ചു വരണം. അത് ഈ കോൽപ്പുള്ളിയുടെ രസം അല്ലേ?
ആ ആ ഇപ്പൊ നോണക്കുഴി.
അത് പല്ലില്ലാണ്ട് പല്ല് പോയാലും നടക്കൊഴി വരെ പല്ലിൽ ആൾക്കണല്ല. പല്ല് പോയി കഴിഞ്ഞാൽ കുഴിയും.
ആ ഇവിടെ കുഴി വരും.
അത് നുണക്കുഴി വരാം.
എനിക്ക് അനുവിനുണ്ട് അങ്ങനെ ഒരു കുഴി.
ആ
ആ
ഞങ്ങൾ 4 പല്ലെടുത്തിട്ടില്ലേ? ഇപ്പൊ പക്ഷെ പിള്ളേർക്ക് പല്ലെടുക്കണില്ല. അവയുടെ പല്ലെടുത്തിട്ടില്ല. എന്റെ 4 പല്ലാണ് എടുത്തത്.
ഇപ്പൊ പിന്നെ പല്ല് പോയാൽ അപ്പൊ തന്നെ എടുത്ത് വയ്ക്കുക. പണ്ടത്തെ ആൾക്കാർ ഉമ്മക്ക് ഇനി പല്ല് വെച്ചിട്ട് എന്തായിട്ട്.
അപ്പൊ കുട്ടേട്ടനെ കണ്ടല്ലോ, എല്ലാവരും സന്തോഷമായല്ലോ. അപ്പൊ ഇങ്ങനെ കാത്തിരിക്കണം. 4 ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ടേ. അപ്പൊ നാട്ടിൽ വന്ന് വീഡിയോ ഇടുന്നില്ല എന്നുള്ള കംപ്ലൈന്റാ. അപ്പൊ പിന്നെ പരാതി തീർക്കട്ടെന്ന് വെച്ചിട്ട് വന്നതാ.
പരാതി തീർന്നു.
പൈസ ഹാപ്പി ആയില്ലേ? അപ്പൊ നന്നായി.
ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള കാലങ്ങളായിരുന്നു.
Very very happy.
എന്നോട് പറഞ്ഞത് 28-ാം തീയതി എത്തും. അപ്പൊ 6 മണിയാകുമ്പോ വീണ അച്ഛൻ പറഞ്ഞത് അങ്ങനെയാ.
ആര് ഞാൻ പറഞ്ഞില്ല. ഞാൻ അച്ഛനെ തെറ്റി 28-ാം തീയതി അവിടുന്ന് പുറപ്പെടും.
അപ്പൊ ഞാൻ ആദ്യം ചെന്നിട്ട് പറഞ്ഞു 28-ാം തീയതി ചേട്ടാ പാല്. ഓ വീണ വരും സന്തോഷം, നല്ല കാര്യമായി പറഞ്ഞു.
ആ അങ്ങനെ പറഞ്ഞ
ആണല്ലേ?
ആ ഞാനത് കണക്കാക്കി ഞാൻ എടുത്തത് ഒരാഴ്ച മുന്നേ അറിയണേ
അപ്പൊ അച്ഛന് തെറ്റിയതാണത് 20.
മാറ്റിയത്.
മാറ്റും.
അതെന്തോ എന്തായാലും കൊള്ളാം.
ഇത്
അപ്പൊ നന്നായിരിക്കട്ടെ കുട്ടേട്ടാ. എല്ലാവരുടെയും ആശംസകളാണ്. നമ്മുടെ ഫാമിലിയിലെ മെമ്പേഴ്സ് തന്നെയാണ്. അപ്പൊ അവരിങ്ങനെ കുട്ടേട്ടനും എല്ലാവർക്കും ആശംസകൾ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ ഇവരെ കമന്റ് ഒക്കെ കേൾക്കാം കേട്ടോ. അവര് ടാറ്റ പറഞ്ഞ
എനിക്കറിയില്ല.
അമ്മ പറഞ്ഞില്ലേ കഴിഞ്ഞപ്പോ bye Tata bye bye എന്ന് പറഞ്ഞിട്ട്.
Tata bye bye.
ഞാൻ എല്ലാ സന്തോഷത്തിനും വീണയോട് സഹകരിച്ച എല്ലാവരോടും
നന്ദിയില്ലേ
നന്ദി.
ടാറ്റ പറഞ്ഞേ? ആ അജി ചേച്ചി വരേണ്ട സമയമായില്ലേ അവിടെ?
അപ്പൊ ഞാൻ പറഞ്ഞ.
ആ വാ. ഇവിടെ ഇളക്കൽ മഹാമഹം കഴിഞ്ഞിട്ടില്ല കേട്ടാ. അമ്മ നടന്നോണ്ടിരിക്ക.
പല്ല് കഴിക്കട്ടെ, എന്നിട്ട് പോയി.
നല്ല ഐറ്റം നല്ല ഐഡിയ.
വൈറ്റ് പാന്റ് തുണി മറ്റേത് വേറെ തയ്ച്ചിട്ടില്ല, എനിക്കറിയാം.
പഞ്ചായത്ത് കൊടുക്കും.
കൊടുക്കാം.
ഇപ്പൊ നാളെ എല്ലാം കിട്ടും. അല്ല, ഇന്നിപ്പോ തയ്യാറാണ്. ഞാൻ ഞായറാഴ്ച ഉണങ്ങി.
അച്ഛൻ വൈറ്റ് വൈറ്റ് ഇടുള്ളേ. പാന്റ് ആണെങ്കിലും വൈറ്റ്, എന്താ പറയാ, മുണ്ടാണെങ്കിലും വൈറ്റ്, പിന്നെ ഷർട്ട്.
White. He likes to wear white.
അപ്പൊ ഇന്നലെ ഒരു comment ഉണ്ടായിരുന്നു, ജാനും black ആണ് ഇഷ്ടം, അപ്പൊ അമ്മായിഷം വൈറ്റും മരുമോൻ ബ്ലാക്ക് ആണെന്ന് പറഞ്ഞിട്ട്.
He always wears white. He always likes white.
അച്ഛൻ റെയിൽവേയിലായിരുന്നു പണ്ട് വർക്ക് ചെയ്തിരുന്നത് കുറച്ച് നാളെ. ആ ഒരു ഇഷ്ടത്തിനാണ് അച്ഛൻ പിന്നെ അത്.
അന്ന് തൊട്ട് 60 വർഷം കഴിഞ്ഞു.
അതെ, അപ്പൊ പിന്നെ വൈറ്റ് ഡ്രസ്സാണ് ഉപയോഗിക്കുന്നത്.
60 വർഷമായിട്ട് വൈറ്റ് ഡ്രസ്സാണ് ഉപയോഗിക്കുന്നത്.
പിന്നെ വേറൊരു കാര്യം അന്ന് അച്ഛൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, വൈറ്റ് ഷർട്ട് ഒന്നുള്ളെങ്കിലും അറിയില്ലല്ലോ, എത്ര പ്രാവശ്യം വേണമെങ്കിലും അത് വാഷ് ചെയ്ത്
ഇനിയിപ്പോ ഹോട്ടലിൽ പോയാലും അപ്പം തന്നെ കഴിയിട്ട് അവിടെ തന്നെ ഉപയോഗിക്കാൻ പറ്റും.
ഉപയോഗിക്കാൻ പറ്റും. അത് ബാക്കി കളേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റില്ലായിരുന്നു, ഇന്നലെ ഇട്ട ഷർട്ട് എങ്ങനെ ഇന്ന് പറയാം.
അത് അങ്ങനത്തെ ഗുണം, നല്ല ഗുണം.
അപ്പൊ വൈറ്റ് ആണെന്നുണ്ടെങ്കിൽ
ഒരെണ്ണമായിട്ട് വല്ലയിടത്ത് ടൂർ പോയാലും ഒരെണ്ണം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതാണ് അതിന്റെ സൂത്രം. അപ്പൊ പക്ഷെ അതിപ്പോ അങ്ങനെ ശീലമായി ഫോളോ ചെയ്ത് ബ്ലാക്ക് അച്ഛൻ വേറെ എന്തെങ്കിലും കളർ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അച്ഛനത് വേറെ ആളെന്ന് വിചാരിക്കും. അപ്പൊ അതാണ് ഞാൻ അവിടെ നിന്നാണ് തുണി വാങ്ങിച്ചിട്ട് വേറെ അച്ഛന്. അമ്മനെ കാണണം അമ്മനെ കാണണം എന്ന് പറഞ്ഞ ഒരുപാട് പേര് ചോദിക്കണ്ട. അമ്മേ എന്നാലും വിശേഷം?
നല്ല വിശേഷം.
നല്ല വിശേഷം അല്ലേ? അപ്പൊ കഴിഞ്ഞ 2 മാസം മുമ്പ് വന്നപ്പോ അമ്മനെ കാണിച്ചില്ലേ? അപ്പൊ അവര് പറഞ്ഞു 2 മാസം കഴിഞ്ഞിട്ട് എന്തുണ്ട് ടീച്ചർ അമ്മയുടെ വിശേഷം എന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു. എന്താ പരിപാടി? ഓഗസ്റ്റ് 4-ാം തീയതി അമ്മ വരുന്നുണ്ടോ? പറ്റുമെങ്കിൽ കൊണ്ടുവരാം കേട്ടോ, ഉറപ്പൊന്നുമില്ല. കാരണം അമ്മയ്ക്ക് അത്ര നേരം ഒന്നും അവിടെ വന്നിരിക്കാനൊന്നും പറ്റില്ല. ഇപ്പൊ തന്നെ ഞാനിവിടെ സെറ്റ് മുണ്ടൊക്കെ ഉടുപ്പിച്ച് അമ്മയ്ക്ക് ദേഷ്യം വന്നിട്ടാണ് സെറ്റ് മുണ്ടൊക്കെ ഉടുത്ത് വന്നിരിക്കുന്നത് ഇവിടെ.
അതിലൊന്നില്ലേ എന്താണ്ട്?
ഇവിടെ കുട്ടേട്ടൻ അമ്മനെ എന്താ പറയാ ചുണ്ടി പിടിപ്പിക്കാൻ വേണ്ടിട്ട്.
അതെ, നമ്മളെ ബെഞ്ചിലിരിക്കുന്ന ആൾക്കാരായിരുന്നേ.
ഇത്
അപ്പൊ
അതാ ഇവിടെ ഇതാണ് കുട്ടേട്ടൻ ഇവിടെ വന്നിങ്ങനെ അമ്മനെ ഇങ്ങനെ ഇടയ്ക്ക് ചൂട് പിടിപ്പിക്കുക, അമ്മനെ നല്ല വഴക്ക് കേൾക്കും, കുട്ടേട്ടൻ പോവും.
മിനിഞ്ഞാന്ന് ഈ പത്മാവതി വന്നിട്ടുണ്ടായിരുന്നു ടീച്ചറെ കാണാൻ. പഴയ പിയോണില്ലേ?
ആ ആ പത്മാവതി
അപ്പൊ ഞാൻ പറഞ്ഞിട്ട്
പത്മാശ്രീ പത്മാശ്രീ
പത്മാക്ഷി എന്നിട്ട് എന്നിട്ട്
ആ പത്മാക്ഷി എന്നിട്ട് വരാന്ന് പറഞ്ഞേ.
ഇപ്പൊ ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് വരാൻ പറയാപ്പോ സ്നേഹമുള്ള ആൾക്കാരോട്.
അതിന് പാടില്ല. അങ്ങനെ എങ്ങനെ
ഞാൻ വരും, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ഭാര്യ? ഒരു വർഷത്തിനുള്ളിൽ എന്തൊക്കെ മാറ്റമുണ്ട്?
ഒരുപാട് ചേഞ്ച് ഉണ്ട്.
ഓർമ്മയൊക്കെ ശരിയായില്ലേ അമ്മേ?
ആ, ഓർമ്മയൊക്കെ കുറേയൊക്കെ ശരിയായി പറയേ.
ഇല്ലേ?
അത്
അത് മനസ്സിലായി. ഇപ്പൊ അമ്മയ്ക്ക് ഓർമ്മയുണ്ട്, ശരിയാ, അമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലേ?
ഓർമ്മ, നല്ല ഓർമ്മയുണ്ട്.
അപ്പൊ അമ്മ പറയണൊക്കെ ഇപ്പൊ നല്ല ക്ലിയർ ആയിട്ടുണ്ട്.
ഓ യെസ്.
അന്നൊന്ന് അത്ര ക്ലിയർ ആവണ്ടായിരുന്നു. ഇപ്പൊ പല്ലും കൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ നന്നാവും, താഴത്തെ പല്ലേ.
അതെ, അത് തന്നെയല്ല, ഈ ഫോണൊക്കെ ക്ലിയറായിട്ട് പറയണ്ടല്ലോ.
ആ ഫോണിലൊക്കെ ഇപ്പൊ നന്നായി ക്ലിയർ ആയി സംസാരിക്കുന്നുണ്ട്.
ഫോണൊക്കെ എടുക്കും. പണ്ടൊക്കെ ഫോൺ എടുക്കാൻ പറ്റില്ലായിരുന്നു. ഇപ്പൊക്കെ ഫോണെടുത്ത് കറക്റ്റ് അപ്പോൾ തന്നെ മറുപടി പറയുന്നുണ്ടല്ലോ അമ്മ.
ആ ഇപ്പൊ അമ്മയല്ലേ ഫോൺ എടുക്കണ വിളിക്കുമ്പോഴൊക്കെ. ആ നല്ല മാറ്റമുണ്ട് കേട്ടാ. അപ്പൊ അവര് ചോദിക്കാറുണ്ടേ, ഓരോ ദിവസം ചോദിക്കും അമ്മയ്ക്ക് കുറവുണ്ടോ, അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കും. അപ്പൊ എന്റെ റെസ്പോൺസിബിലിറ്റി അല്ലേ അവരുടെ അടുത്ത് പറയേണ്ടത്.
അപ്പൊ നമ്മളിനിയും പൂർവാധികം ശക്തിയായിട്ട് ഇനിയും നന്നായിട്ട് വരില്ല അമ്മ. പക്ഷെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അമ്മ ഭക്ഷണം മര്യാദയ്ക്ക് കഴിക്കണില്ല കേട്ടാ. അമ്മേനോട് പറഞ്ഞ് പറഞ്ഞ് ഞാൻ തോറ്റു. അപ്പൊ അത് മാത്രമേ എനിക്ക് പരാതിയുള്ളൂ അമ്മേന്റെ അടുത്ത്. അതാണ് ഞാൻ അമ്മയായിട്ട് വഴക്കിടുന്നത് ഇവിടെ. മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കണില്ല. ഓട്സും ഇച്ചിരി ചോറും മാത്രം കഴിക്കണ, വേറെ ഒന്നും കഴിക്കണില്ല.
വേറെ ഒരു സാധനമില്ല. ഒരു രണ്ട് ഉരുള കൂടി ചോറും ഒരു രണ്ട് നാല് കോൺഫ്ലവേഴ്സ്.
സൂപ്പ് കൊടുത്താൽ കഴിക്കില്ല, ഒന്നും കഴിക്കണില്ല. ആ ഭക്ഷണം കൂടെ കഴിക്കണമെങ്കിൽ എന്ത് ഉഷാറാവും അമ്മ. അതുകൊണ്ട് ഞാനിങ്ങനെ വഴക്കിടുമ്പോ അമ്മ ദേഷ്യപ്പെടും, അപ്പൊ ഞാൻ ദേഷ്യപ്പെടും. അപ്പൊ അതാണ് സംഭവം. അപ്പൊ നല്ല കുട്ടിയായിട്ട് ഭക്ഷണം കഴിക്കണം കേട്ടാ.
പിന്നെ
സൂപ്പ് ജ്യൂസ് ഒക്കെ ഉണ്ടാക്കും, അപ്പൊ കുടിക്കുക,
നേരം തന്തിയാണ്.
കഴിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പൊ ടാറ്റ ബൈ ബൈ.
Okay, bye. Tata.
ഞാനപ്പോ രാവിലത്തെ ഫ്ലൈറ്റ് ആയിരുന്നു. ഞാൻ രാവിലെ 6 മണിയായപ്പോ വീട്ടിലെത്തി. അപ്പോഴേക്കിനും അച്ഛനും അമ്മയും എല്ലാവരും ഉറങ്ങുമായിരുന്നു. പിന്നെ അപ്പൊ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അത്ര ലേറ്റ് ആയി. അതുകൊണ്ടാണ് ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചത്. കാരണം ഭയങ്കര ടയേർഡായിരുന്നു. പിന്നെ മാത്രമല്ല അവിടെ മഴയെ പ്രതീക്ഷിച്ചു വന്നു, മഴയില്ല, അങ്ങനെയൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് സന്തോഷമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരയ്ക്കും ടാറ്റ ബൈ ബൈ.